ഉത്തര കേരള കവിതാ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ അക്ഷരഗുരു കവിയൂർ രാഘവൻ അനുസ്മരണവും പുരസ്കാര ആദരസമർപ്പണവും സംഘടിപ്പിച്ചു. Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനവും പുരസ്കാര ആദരസമർപ്പണവും നിർവഹിച്ചു.
മാത്രം എളിമയോടുകൂടി എത്ര സാധാരണക്കാരായിട്ടുള്ള, എത്ര തന്നേക്കാൾ പ്രായം എത്ര കുറവുള്ള ആളുകളോട് പോലും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതി, അതാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയത്. കാരണം ഇത്ര വലിയ ഒരു മഹാനായിട്ട് സാഹിത്യ ലോകത്ത് ഇത്രയേറെ പേര് കേട്ട ഒരുപാട്, ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ശരിക്കും അത്ഭുതം തോന്നുകയാണ്, ഇത്രമാത്രം കഴിവുള്ള സാഹിത്യ ലോകം ഇത്ര അടക്കി വാണ ഒരാള് വളരെ എളിമയോടുകൂടി തന്നേക്കാൾ പ്രായം, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
കാവ്യപ്രതിഭാ പുരസ്കാരം കവയിത്രി ശ്രീജ സുനിൽ ഏറ്റുവാങ്ങി. ഡോക്ടർ എൻ കെ ശശീന്ദ്രൻ, കലാമണ്ഡലം വനജ, കണ്ണൂർ സരസ്വതി തുടങ്ങിയവരെ ആദരിച്ചു.
Doctor K Sasidharan.
Kannur Thalap സംഗീത കലാക്ഷേത്രം ഹാളിൽ നടന്ന ചടങ്ങിൽ സുനിൽ മടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Artist Sasikala, T K D Muzhappilangad, Suma Pallippuram, Soumi Mattannur തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.